പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ doctor K Muraleedharan Nair sir നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ആദ്യം തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ വരുന്ന എല്ലാ വാർത്തകളിലും റീസെൻ്റ്ലി ഞാൻ കണ്ട ഒരു ന്യൂസാണ് ആദ്യം നമുക്ക് സംസാരിക്കാം. ശബരിമല സാർ ഓൾറെഡി ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ഥപതിയാണ്, ശബരിമലയിലെ എല്ലാ കാര്യങ്ങളിലും സാർ ഇൻവോൾവ് ആണ്. എന്നാൽ പോലും ഇപ്പോൾ പുതിയൊരു ഭസ്മക്കുളം അവിടെ സാർ പ്രവർത്തനം ആരംഭിച്ചതായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതായിട്ടുള്ളൊരു ന്യൂസ് റീസെൻ്റ്ലി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് കണ്ടു. അപ്പോൾ ഓൾറെഡി അവിടെ ഒരു ഭസ്മക്കുളം ഉണ്ടല്ലോ സാർ, അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കൊരു പുതിയ ഭസ്മക്കുളത്തിൻ്റെ ആവശ്യം വന്നത്? എന്തെങ്കിലും അത്യാധുനികമായ എന്തെങ്കിലും സംവിധാനങ്ങൾ അതിൽ വരുന്നുണ്ടോ? സാറിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ശബരിമല നമുക്ക് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളൊരു ഭസ്മക്കുളം ഉള്ളത്.
ഉള്ളത്
അപ്പോൾ ആധികാരികമായി പറഞ്ഞാൽ അത് സ്ഥാനമൊത്ത സ്ഥാനത്തല്ല ആ കുളം നിലവിലുള്ളത്. എന്നാൽ പണ്ട് കാലത്ത് വടക്ക് ഭാഗത്ത് നമുക്ക് ആ കുമ്പൻ രാശിയോട് ബന്ധപ്പെട്ട നല്ല ആധികാരികമായൊരു കുളം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്.
ഓ
അവിടെ നമുക്കത് എന്തുകൊണ്ടാണ് അത് മൂടിപ്പോയതെന്ന് കേട്ടാൽ, നമ്മുടെ ശബരിമല അവിടെ നിന്ന് മാളികപ്പുറത്തേക്ക് ഒരു ഫ്ലൈ ഓവർ വന്നു.
ആ
ഫ്ലൈ ഓവർ വന്നപ്പോൾ അതിൻ്റെ പല ഫില്ലറും കുളത്തിൻ്റെ അകത്തും ബന്ധപ്പെട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെയാണ് ആ കുളം നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ആ ഫ്ലൈ ഓവർ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ അന്നത്തെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഈ കുളം വാക്കല്ലാത്ത സ്ഥാനത്തുമായിരുന്നു. അപ്പോൾ ഇത് പോയപ്പോൾ അങ്ങനെ നിർമ്മാണ ആദ്യമായിട്ട് നിർമ്മാണം വന്നപ്പോൾ ഈ കുളത്തിന് നാശം സംഭവിച്ചു. എങ്കിലും അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അതിൻ്റെ ഒരു ഭാഗം ഫ്ലൈ ഓവറിൻ്റെ താഴേട്ട് വരുന്ന ഭാഗം സ്ലാബിട്ട് പരിപാലിക്കുന്നുണ്ട്. പല ഭക്തർക്കും അത് അറിഞ്ഞുകൂടാ. അത് ശരിക്കും കറക്റ്റ് ശരിക്ക് നമ്മുടെ ശബരിമല കുമ്പൻ രാശിയിലാണ് അത് നിൽക്കുന്നത്. അങ്ങനെ പരിപാലിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോഴുള്ള ഭസ്മക്കുളത്തിന് പല വിധത്തിലുള്ള ന്യൂനതകളുണ്ട്, ഇല്ലെന്ന് പറയുന്നത്. ഒന്ന്, സ്ഥാനത്തല്ല. രണ്ടാമത്, ശുചീകരണ സംബന്ധമായ രീതിയിലുള്ള ചില അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നല്ല അത് ഇത് കുളം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തന്നെ കയറ്റമാണ്. അപ്പോൾ അങ്ങ് പുറകിലേക്കുള്ള പല വേസ്റ്റ് വെള്ളവും കാര്യങ്ങളെല്ലാം തന്നെ കുളത്തിലേക്ക് വരുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദേവപ്രശ്നൻ്റെ കാലത്തൊക്കെ ഈ കുളത്തിന് സ്ഥാനം മാറ്റണം എന്നൊരു അഭിപ്രായം പൊതുവായിട്ടുണ്ടായി.
ആ രീതിയിൽ വന്നാണ് ഇപ്പോൾ ഞാൻ തന്നെയാണ് നമുക്ക് കൊപ്രാക്കളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് കൊപ്രാക്കളത്തിൻ്റെ ശരിക്കും മീനൻ രാശിയോട് ബന്ധപ്പെട്ട് അതിന് സ്ഥാനം നിശ്ചയിക്കുകയും അവിടെ ആദ്യം നമ്മൾ തറക്കല്ലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ചയിൽ നടന്നു. അതൊരു സ്പോൺസറാണ്. ദേവസ്വം ബോർഡിൻ്റെ ആയിട്ട് സാമ്പത്തികം അതിനൊന്നുമില്ല, അത് പരിപൂർണമായിട്ടും സ്പോൺസറാണ് അത് ഏറ്റിട്ടുള്ളത്.
ചെയ്യുന്നത്
നല്ല രീതിയിൽ, നിസ്സാരമായ രീതിയിലല്ല, ഏറ്റവും ആധുനിക രീതിയിലാണ് ആ കുളം നിർമ്മിക്കുന്നത്. അത് ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പ്ലാന്റുകളും കാര്യങ്ങളും എല്ലാം അത് അതിന് സമ്പത്ത് അതിൻ്റെ സ്പോൺസർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ സാമ്പത്തികം നോക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ആധുനിക രീതിയിലുള്ളതായിരിക്കണം. അപ്പോൾ ആധുനിക രീതിയിലാണ് അതിനുള്ള സംവിധാനം എല്ലാം ചെയ്ത് ആ കുളം നിർമ്മിക്കുന്നത്. അപ്പോൾ ഭക്തർക്ക് അത് ശരിക്കൊരു അനുഗ്രഹം തന്നെയായിരിക്കും. പിന്നെ ക്ഷേത്ര സംബന്ധമായിട്ട് സ്ഥാനമൊത്ത സ്ഥലത്താണ് ആ മീനരാശിയോട് ബന്ധപ്പെട്ടാണ് ആ ഭസ്മക്കുളം വരുന്നത്. ആ കുളം വരുന്നത് അതോടുകൂടി ഐശ്വര്യം തന്നെയായിരിക്കും, മാറ്റമൊന്നുമില്ല. പിന്നെ എന്നെ സംബന്ധമായിട്ട് പഴയ ഇപ്പം ചോദിച്ച പോലെ പുതിയ കൊടിമരം നിർമ്മിക്കാൻ അതിലും ഒരു ഭാഗമായി എന്നെ കൊണ്ട് സാധിച്ചു. ഇതൊക്കെ അയ്യപ്പൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അനുവാദം ഇല്ലാതെ ഒന്നും നടക്കില്ല. അദ്ദേഹത്തിൻ്റെ എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ ഭസ്മക്കുളം ചെയ്യുന്നതിനും അയ്യപ്പൻ്റെ നിർദ്ദേശം ഉണ്ടായി. എങ്കിൽ മാത്രമേ അയ്യപ്പൻ്റെ അനുവാദം ഇല്ലാതെ ആർക്കും തന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആർക്കും എന്തും അവിടെ നിർമ്മിക്കാൻ, അവിടെ എന്ത് എന്തിനും കൈവയ്ക്കാൻ പറ്റുള്ളൂ. അല്ല ചാടി വീണ ഒരു കാര്യം ചെയ്യാനൊന്നും അവിടെ സാധിക്കില്ല. പിന്നെ അതൊക്കെ ഒരു നിയോഗം പോലെയാണ് ഞാൻ മനസ്സിൽ കരുതുന്നത്. അയ്യപ്പൻ്റെ അവിടെ അദ്ദേഹത്തിന് എന്ത് നിർമ്മാണം ചെയ്യുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പ്രായം എനിക്ക് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ മലകയറി പോകും. അതൊക്കെ ചെയ്തുകൊണ്ട് ആരോഗ്യമുള്ള കാലത്തോളം ഞാൻ ഇനിയും ചെയ്യും. അതാണ് അത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉള്ളിടത്തോളം കാലം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ശബരിമലയോട് ബന്ധപ്പെട്ടിട്ട് ഇനി അടുത്ത എന്തെങ്കിലും പുതിയ ചേഞ്ചസ് വരുന്നു കൺസ്ട്രക്ഷൻ?
അല്ല, പുതിയ മാസ്റ്റർ പ്ലാനോട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അത് ഗവൺമെൻറ് ഒരുപാട് കാര്യം സഹായിക്കുന്നുണ്ട്. ഇല്ലാന്ന് പറയും, ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടലുണ്ട്. അതിന് ചില ആൾക്കാർ എതിർത്ത് പറയണമെങ്കിൽ അത് ശരിയല്ല. ഗവൺമെൻറ് കാര്യമായിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. മാസ്റ്റർ പ്ലാൻ സംബന്ധമായിട്ട് കോടികളാണ് ഇപ്പോഴും സാങ്ഷനുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പണികൾ നടക്കുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്. ഓരോ ഭാഗത്തു നിന്നും ഓരോ വർക്കുകൾ നടന്നു തന്നെ വരുന്നുണ്ട്, അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ എല്ലാ കാര്യം രണ്ടായി ഏത് കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാവില്ല, അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. അതുകൊണ്ട് ശബരിമല സംബന്ധമായിട്ട് ഇപ്പോൾ തന്നെ ഇപ്രാ ഇപ്രാവശ്യത്തെ സീസൺ സംബന്ധമായിട്ട് നല്ല വരുമാനമായിരുന്നു, മോശപ്പെട്ട വരുമാനമൊന്നുമല്ല.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ആ വരുമാനത്തിൻ്റെ അതനുസരിച്ചുള്ള വികസനവും കാര്യങ്ങളും ഒരുപാട് പുതിയ പുതിയ സ്കീമുകളൊക്കെ, ഇൻഷുറൻസിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഓരോരുത്തരുണ്ട്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റൊക്കെ നല്ല ആക്റ്റീവാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാം എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണം എന്നാഗ്രഹിച്ച് പോകുന്ന ആളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുപോലുള്ള ആൾക്കാരൊക്കെ ഇനിയും ഉണ്ടായിരുന്നാൽ ശബരിമലത്തെ കാര്യം വളരെ ഡെവലപ്പായി തന്നെ വരും. അത് തീർച്ചയായിട്ടും അതൊരു ദേശീയ പിന്നെ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറണമെന്നാണ് എനിക്കും എന്നെപ്പോലുള്ള ആൾക്കാർക്കും ആഗ്രഹം. അത് ഭാവിയിൽ നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്.
അപ്പോൾ സാറിൻ്റെ ഒരു അനുഭവത്തിൽ ശബരിമല അയ്യപ്പൻ ഒരുപാട് പേര് അനുഭവം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പലവരും ഇവിടെ നിന്ന് തിരിക്കുമ്പോൾ, എൻ്റെ അമ്മ തന്നെ, അമ്മയ്ക്ക് എഴുപത്തഞ്ച് വയസ്സിന് മേളിലായി, ഈ ഇടയ്ക്ക് പോയിരുന്നു അമ്മ മല ചവിട്ടി. അപ്പോൾ തിരിക്കുമ്പോൾ അവർക്കൊക്കെ പേടിയാണ് ഇത്ര മല കയറാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ ഒരുപാട് പേർ അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ചെന്ന് കഴിയുമ്പോൾ അയ്യപ്പൻ്റെ ഒരു സഹായം കൊണ്ടാണെന്ന് തോന്നുന്നു അവർ കയറും, സുഖമായി തിരിച്ചു വരും. അതൊരു അതൊരു നിമിത്തമായി മാറിയിട്ടുണ്ട് പലർക്കും.
അത് അതായത് അതിനെപ്പറ്റി പറയാൻ ശബരിമല എന്ന് വെച്ചാൽ പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട് ബ്രഹ്മസ്ഥാനമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്, ഭൂമിയാണ്. ഭൗമോർജം, പ്രാപഞ്ച ഊർജം, ലൈറ്റ്നിങ്, എയർ പാസിങ്, ഇങ്ങനെ നാല് ഘടകങ്ങളിതിനകത്തുണ്ട്. ഇപ്പോൾ ബ്രഹ്മസ്ഥാനമായിട്ട് കിടക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ നീലിമലയൊക്കെ, നീലിമലയായിരുന്ന അപ്പുറത്ത് കരിമല അതെല്ലാം കയറി വന്ന് ഇവിടെ വന്ന് ഈ വാ വാടി വലിഞ്ഞാണ് വരുന്നത് വരുന്നത്. ഇനി കയറി ഈ ഭാഗത്ത് വരുമ്പോൾ തന്നെ വല്ലാത്ത അനുഭൂതി ഉണ്ടാവും. കാരണം അവിടെ കിട്ടുന്ന അനുകൂലമായ തരംഗങ്ങൾ അതാണ്, അതാണ് അവിടെ ശക്തി.
തീർച്ചയായും.
പതിനെട്ട് മലകളെ ചുറ്റപ്പെട്ട് ബ്രഹ്മ ആ ഭാഗം നിരപ്പ് നിരപ്പാണ്. അവിടുത്തെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏത് ഭക്തനും പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാകും. ഒരു അപ്പം ഈ മലയെല്ലാം കയറി പറയുമ്പോൾ പറയും, അയ്യോ ഇനിയില്ല, ഞാൻ ഇനി അടുത്ത വർഷം ഈ വർഷം മതിയാക്കി എന്ന് പറയും.
അതെ,
പക്ഷേ സീസൺ വരുമ്പോൾ അവരുടെ മനസ്സങ്ങ് മാറുകയും വീണ്ടും ശബരിമല പോകാനുള്ളൊരു വെമ്പൽ കൊള്ളുകയും, അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും സ്ഥിരമായിട്ട് പോകുന്നവരുടെ മനസ്സിൽ അത് തന്നെ ഉണ്ടാവും.
വരും ചെയ്യും.
ഈ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല, അതാണ് സത്യം. പിന്നെ ഈ പമ്പയിലെ കാര്യം തന്നെ നമുക്ക് വികസന സംബന്ധമാക്കി ഇപ്പോൾ അവിടെ ശബരിമല സംബന്ധമായിട്ട് ഫോറസ്റ്റിൻ്റെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഫോറസ്റ്റ് അതൊരു പ്രശ്നം തന്നെയാണ്. ഫോറസ്റ്റിൻ്റെ അനുവാദമില്ലാതെ നമുക്കൊന്നും തന്നെ അവിടെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഫോറസ്റ്റിൻ്റെ അനുവാദത്തോട് കുറച്ച് സ്ഥലങ്ങളും കൂടെയൊക്കെ വിട്ട് കിട്ടാമെങ്കിൽ ഒരുപാട് ഒരുപാട് കാണാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറിയാൽ ഈ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളെല്ലാം വിട്ട് കിട്ട് കിട്ടും. ഇതിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ദേവസ്വം ബോർഡ് എടുത്ത് നിൽക്കുമ്പോൾ അവിടെ ഫോറസ്റ്റിൻ്റെ ചെറുപ്പ് വരും.
ഉം.
അവർ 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 ചെറുക്കുകയാണ്. അത് അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിലവിലുള്ള നിയമം അങ്ങനെ ആയതുകൊണ്ടാണ് അവർ ആ പറയുന്നത്. അപ്പോൾ ഒരു ദേശീയ തീർത്ഥാടനമായിട്ട് മാറാമെങ്കിൽ അത് മാറിക്കിട്ടും. അത് പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യമൊന്നും അവിടെ ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പമ്പയോ മറ്റേ ഇതര ഭാഗങ്ങളിലൊക്കെ വന്ന് താമസിക്കാനുള്ള നമ്മൾ തിരുപ്പതിയുടെ സംവിധാനം തന്നെ അറിയാമല്ലോ, എന്തെല്ലാം വികസനം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ആധുനികവൽക്കരണം പറഞ്ഞോടുകൂടി ശബരിമലയുടെ പ്രൗഢി പോകുന്ന ചില ആൾക്കാർ വെറുതെ പറയുന്നുണ്ട്, അതൊന്നും ശരിയല്ല. ഇപ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇവിടെ റോപ്പ് വരുന്നുണ്ട്.
ഉവ്വ്.
മനുഷ്യൻ മനുഷ്യനെ ചുമക്കുന്ന പ്രാകൃതമായ സമ്പ്രദായം മാറണമെന്ന് തന്നെയാണ് എൻ്റെ വികാരം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാനെന്നല്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ റോപ്പ് വേ വരാമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഉടനെ റോപ്പ് വേയുടെ നിർമ്മാണങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. റോപ്പ് വേ വരാമെങ്കിൽ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ട് രോഗികളെയോ മറ്റുള്ള കാര്യങ്ങളെയോ കുറച്ച് പ്രായമുള്ളവരെയൊക്കെ കൊണ്ടുപോകാനും സാധനങ്ങൾ അങ്ങോട്ട് ജനം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ റോപ്പ് ചെയ്യുന്നത്. പക്ഷേ അത് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ അത് പോരാന്നാണ്.
ഉം.
റോപ്പ് വേ സൗകര്യമായിട്ട് നല്ല രീതിയിൽ അതിനുള്ള സാമ്പത്തിക ചുറ്റുപാടും കാര്യങ്ങളും ശബരിമലയ്ക്ക് കൂടുതലുണ്ടാവുകയും ചെയ്യും. റോപ്പ് വന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഭക്തിക്കോ മറ്റോ ഒന്നിനും തന്നെ ഒരു കുറവുണ്ടാവില്ല.
വരില്ല.
അതൊക്കെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. എങ്കിലും ഒരു വർഷത്തിലൊരിക്കൽ ഈ മല ഇങ്ങനെ കയറി ഇറങ്ങണത് ആരോഗ്യപരമായ കാര്യങ്ങളും ഒരു ഒരു മനുഷ്യൻ്റെ എക്സർസൈസ്, ഒരു ടെസ്റ്റിങ്ങാണ്.
അതെ
ഹാർട്ട് സംബന്ധമായ ഒരു ടെസ്റ്റ് നടത്തുന്ന പോലെ ഒരു ടെസ്റ്റിങ്ങാണിത്. ഇത്രയും മലയെല്ലാം കയറി തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ ബോഡി ചെക്കപ്പ് ശരിക്കും ഒരു ബോഡി ചെക്കപ്പ് തന്നെയാണ്. കാർഡിയോളജി സംബന്ധമായിട്ട് ചെറിയ ബോഡി ചെക്കപ്പാണത്. എന്തെങ്കിലും അസുഖമുള്ളവർക്ക് അത് കണ്ടെത്താൻ സാധിക്കും. ഏതായിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ ആധുനികവൽക്കരണത്തിൽ കൂടെ തന്നെ ശബരിമല വളരെ വികസ ഇനി വികസനം വികസനം ഇല്ലാന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ വികസനം മാത്രമല്ല, വിപുലമാ ആ അതെ അതെ പിന്നെ അവിടെ എയർപോർട്ട് കാര്യങ്ങൾ സംവിധാനങ്ങളെല്ലാം വരും.
അതെ, കൂടുതൽ ശബരി പാതയും ഉടനെ തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അതെ.
നിലയ്ക്കൽ ശരിയായിട്ട് പറഞ്ഞാൽ നിലയ്ക്കൽ ഒന്നാം ഗേറ്റായിട്ടും രണ്ടാം ഗേറ്റ് പമ്പയായിട്ടും ഇങ്ങനെയൊക്കെയാണ് സംവിധാനം.
ഉം.
ഒരുപാട് മാസ്റ്റർ പ്ലാൻ ഇതൊക്കെ വിശദമായിട്ട് പഠിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ.
എല്ലാം നല്ല രീതിയിൽ വരുന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് അറിയാൻ ആഗ്രഹമുള്ള ഒരു സബ്ജക്റ്റാണ് ശബരിമലയെക്കുറിച്ച്. കാരണം നമ്മളെല്ലാവരും ഭക്തരാണ്, പോകാൻ കഴിയുന്നവരും പോകാൻ കഴിയാത്തവരും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സാർ ഇന്ന് അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ എഴുതി അറിയിക്കാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.